ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇത് നല്ല മഴയൊക്കെ ഇത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല എണിച്ചപ്പോ പുലർച്ചല്ലേ, രാവിലെ എണിച്ചപ്പോ ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
രാത്രി തന്നെ നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു ഇന്നലെ. കാരണം ഇതിന് ഓറഞ്ച് കൊടയും പിന്നെന്തിട്ടാ ഈ മുറത്തിന്റെ കളർ എന്താ, അതും ഓറഞ്ച് തന്നെ അല്ലേ ഏകദേശം.
അപ്പൊ എനിക്കാൻ കുറച്ച് വൈകി. കൊട അല്ലേ, കൊട നമ്മുടെ കണ്ടോ റേഡിയോ മാംഗോ.
ആ
ഈ കൊടയ്ക്കൊരു സമ്മാനമായിട്ട് കിട്ടിയതാണ് കേട്ടോ. കാരണം ഈ റേഡിയോ മാംഗോയുള്ള പരിപാടി ഉണ്ടല്ലോ, അപ്പൊ അതിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കണ്ടായിരുന്നില്ലേ, അപ്പൊ അതിന് ആൻസർ പറഞ്ഞിട്ട് സമ്മാനമായിട്ട് കിട്ടിയ കൊടയാണ്. ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ കൊടയ്ക്ക്.
ഒരെണ്ണല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ എന്നാ വീട്ടിക്ക് കൊടുത്തു.
ആ ഒരെണ്ണം അച്ഛന് കൊടുത്തു.
എനിക്ക് കിട്ടിയതല്ലേ ഞാൻ പറഞ്ഞത്, ഇത് എനിക്ക് കിട്ടിയ സമ്മാനമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചേട്ടന് കിട്ടിയത് അച്ഛന് കൊണ്ടു കൊടുത്തായിരുന്നു വീട്ടിലേക്ക് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് വർഷത്തിന് പഴക്കമുണ്ട് ഈ കൊടയ്ക്ക്. എത്ര വലിയ കൊടയല്ലേ, ഭയങ്കര വെയിറ്റ് സാധനം.
ആ വലിയ കുടയാണ്, എങ്ങനെ വെയിറ്റ് ഭയങ്കരാണ്.
എന്താ ആ അപ്പൊ ദേ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ കൊണ്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ പുളി അതാക്കാന്ന് വിചാരിച്ചു.
വെണ്ടക്കപ്പുളി മഴയും കാര്യങ്ങളാണ്. അത് കാരണം പ്രത്യേകിച്ച് കറി വെക്കാൻ മേടിക്കാനും പോവാനും ഒരു സാഹചര്യമല്ല. പിന്നെ അത് മാത്രല്ല, ഇന്നിപ്പോ എന്തായാലും വെണ്ടയ്ക്കൊക്കെ ആയിട്ടുണ്ടല്ലോ അല്ലെ. പിന്നെ ഉപ്പേരിക്ക് നമുക്ക് പയറ് ആക്കാന്ന് വിചാരിച്ചു.
ഉം ദേ ആയിട്ടുണ്ട്.
അപ്പൊ ഇന്ന് എന്തായാലും നമുക്ക് ചെറിയൊരു വിളവെടുപ്പും കാര്യങ്ങളും നടത്തുകയും ചെയ്യാം.
ഉം പിന്നെ അത് മാത്രല്ല, നമ്മുടെ പയറുണ്ടല്ലോ നന്നായിട്ട് മഴയായിട്ട് നന്നായിട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല അല്ലേ, അതിന്റെ പൂവെല്ലാം കൊഴിഞ്ഞിട്ട്.
മഴയല്ലേ, പുറത്ത് പോവാണ്ടും കഴിഞ്ഞു കിട്ടില്ല. പിന്നെ ഇതാ ചുവപ്പ് പയർ ആദ്യമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ കഴിഞ്ഞ ഇത് കഴിഞ്ഞ് പിന്നെ ഇതാ പയർ വല്ലാണ്ട് വലിപ്പം വരുന്നില്ല. പിന്നെ ഉറുമ്പിന്റെ ശല്യം കൂടുതല്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പയറുണ്ട്, പക്ഷെ എന്നാലും പഴയമാതിരിയുള്ളൊരു വിളവ് ഇല്ല അല്ലേ.
ഉം
പിന്നെ ഇതാ വെണ്ടയ്ക്ക ഒക്കെ സെറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് പറിക്കാൻ പാകത്തിന്. ആ വെണ്ടയ്ക്ക കട്ട് ചെയ്തോ? രണ്ട് അഞ്ച് രണ്ട് ഏഴ് അഞ്ച് ആറേഴ് വെണ്ടയ്ക്ക ഉണ്ട്. എന്തായാലും നമുക്ക് വെണ്ടയ്ക്ക പുളിക്കുള്ള വെണ്ടയ്ക്ക ധാരാളം അല്ലേ.
പുളിയൊക്കെ അത് കിട്ടും. ഉം അതെ,
പിന്നെ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ചുവപ്പ് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട് ഈ പ്രാവശ്യം. ഏഹ് ചുവപ്പ് വെണ്ടയ്ക്ക നമ്മൾ ഇപ്രാവശ്യം ആദ്യമായിട്ടില്ലേ നട്ട്, അപ്പൊ അത് ഉണ്ടായിട്ടുണ്ട് ആനക്കൊമ്പൻ ചുവപ്പ്.
നമ്മുടെ ആ ആനക്കൊമ്പൻ, ആനക്കൊമ്പനല്ലേ ഇത്? ആ അതും ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അതും ഒന്ന് രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നു. അപ്പൊ അതും നമുക്ക് പോയിട്ട് എടുക്കാം അല്ലേ. അപ്പൊ ഇതൊക്കെ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ
ഇത് കൊടയും പിടിക്കണം, കട്ട് ചെയ്യാനും നടക്കുന്നില്ലല്ലോ ഈ മഴ.
രണ്ടും കൂടി നടക്കണം, എന്നാലേ നടക്കുള്ളൂ. പയറിൽ കണ്ട, ആ പയറിൽ ആകെ ഉറുമ്പാണ് കണ്ട, ഉറുമ്പ് ഉറുമ്പ് ഒരു പ്രാണി ഉണ്ടല്ലേ, അപ്പൊ അതൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ എന്തായാലും നമ്മുടെ വെളുത്തുള്ളിയും അങ്ങനെയുള്ള മരുന്നൊന്നും അടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, കാരണം മഴയല്ലേ. കണ്ട ഉറുമ്പ് കണ്ട, കറുത്തുറുമ്പ്.
ഓക്കെ,
അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൂക്കെ വരുന്നുണ്ട്, കായ് വരുന്നുള്ളത് മാത്രം. പിന്നെ പയറില്
ഏതില് പയറിലാണോ? പക്ഷെ അത് പിടിക്കുന്നില്ല.
പിടിക്കില്ല, അങ്ങനെ പിടിക്കാൻ ഈ ഉറുമ്പും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നിട്ടേ അതാണൊരു വിഷയം. പിന്നെ നമ്മുടെ കൊള്ളിയൊക്കെ വെച്ച മുതല് നല്ല മഴയാ.
ഉം പക്ഷെ കവയ്ക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ, അതിന്റെ വളർച്ച കുറച്ച് കുറവാ.
ഏ ആ അതൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിലും വളർച്ച കുറഞ്ഞു.
കാരണം നല്ലോണം വെള്ളമില്ലേ, അപ്പൊ ഇതേ പുളിക്കുള്ള വെണ്ടയ്ക്ക റെഡി.
ഉം വെച്ച മുതൽ തന്നെ നല്ല മഴയായ കാരണം. ആ പുളിവെണ്ടക്ക, പുളിവെണ്ടക്ക അടിപൊളി.
വെണ്ടയ്ക്ക നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
ഈ മഴ പെയ്തപ്പോഴും വലിയ ദോഷമില്ല.
കാരണം പൂവിന്റെ വലിയ ദോഷമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു എന്നറിയോ,
ഇപ്രാവശ്യം ഒരു അഞ്ച് വെണ്ടയ്ക്കും കൂടി നമ്മള് വേറെ മേടിച്ചു കേട്ടാ. ഒരു അഞ്ച് വെണ്ടയ്ക്ക തൈ ഇങ്ങനെ മേടിച്ചിട്ടുണ്ട് കണ്ട.
ഒരെണ്ണം ചെരിഞ്ഞേക്കുണ്ടല്ലോ മഴത്ത്.
അവന്മാര് പിടിച്ച് വന്നിട്ടുണ്ട്. ഒരെണ്ണം എന്താ മറിഞ്ഞിട്ടുണ്ടല്ലോ, അത് നിർത്തിയേക്കണേ.
അപ്പൊ നമ്മുടെ കോവലത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
കോവലിന്റെ വള്ളിയൊക്കെ ഇങ്ങനെ പടർന്ന് പരന്ന് തുടങ്ങിയിട്ടുണ്ട്.
അതിലൊക്കെ ഇങ്ങനെ പടർന്നു പോയിട്ടുണ്ട്. പക്ഷെ പൂവ് പൂവിടാൻ തുടങ്ങിയിട്ടില്ല.
പൂട്ട് തുടങ്ങി ഇല്ലല്ല ഇല്ല.
ഇല്ല ഇല്ല, പൂവിടാൻ തുടങ്ങിയിട്ടില്ല.
അപ്പൊ അതൊക്കെ റെഡി ആയി വരണുള്ളൂ അല്ലേ?
ഉം ആ മറ്റേത് പിന്നെ അങ്ങനെ കേറി പോകുന്നുണ്ട്.
ഇവിടേക്കൊക്കെ ആയി. ആ ഒരുവിധം പടർന്നു വന്നിട്ട്. പക്ഷെ മറ്റേ അപ്പുറത്ത് നമ്മ നട്ടത് ഇതിന് മഴ വിഷയമല്ല അല്ലേ?
പിന്നെ ഈ കോവലിനൊന്നും പ്രശ്നമില്ല കേട്ടോ, മഴ
എന്താ ഇവരും ഏകദേശം കേറി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പന്തലിക്ക് കേറി കഴിഞ്ഞാ നമുക്ക് കോവയ്ക്ക പറിക്കാം. എന്തായാലും പയറ് ഉള്ള പയറ് കംപ്ലീറ്റ് മുറിച്ചോ, ഇനി നോക്കണ്ട.
മൂത്തത് പൊട്ടിക്കണോ?
ഏ ഒന്നുമില്ല അല്ലേ?
കണ്ട അതിന്റെ ഉള്ളിൽ ഒന്നുമില്ലെന്നേ, വെറും എന്താ പറയാ തോടില്ലേ.
ആ പഞ്ഞി പഞ്ഞി പോലെ
അതെന്താ ഇങ്ങനെയല്ലേ, എന്നാ മൂത്തിട്ടില്ലല്ലോ.
എന്താന്നറിയില്ല, മൂപ്പായിട്ടില്ല. പക്ഷെ അത് തന്നെയാണ്, അത് ആ ചപ്പ പയർ പോലെ അല്ലേ?
ആ
എന്തപ്പോ അങ്ങനെയാണാവോ.
അതെന്താണ്
ഇതിന്റെ ഇടയിലൊരു വെണ്ടയ്ക്ക തൈ ഉണ്ടായിരുന്നു നമ്മുടെ പടുവത്ത്. പടുവത്തിൽ ഒരു വെണ്ടയ്ക്ക നിക്കുന്നുണ്ട്. അത് ആനക്കൊമ്പനൊന്നും അല്ലാട്ടാ, അത് സാധയാണ്.
ആയിട്ടുണ്ട്, സാധാരണ ഇരിക്കുന്നു.
എന്താ എന്താ അവിടെ ഉണ്ട് രണ്ട് രണ്ട് വെണ്ടയ്ക്ക തൈ ഉണ്ടായിരുന്നു ഇടയില്.
കണ്ടത്
അത് രണ്ടിലും വന്നിട്ടുണ്ട്, പക്ഷെ വലുതായിട്ടില്ല. പിന്നെ എന്തിട്ടാ ഇനി നമുക്കിനി ഉള്ളത്? ഇനി വേറെ
ഇത്രേ ഉള്ളൂ.
മത്തനൊന്നും ആയിട്ടില്ല. മത്തനൊക്കെ പിന്തിട്ട് വരുന്നുണ്ട്, പിന്നൊന്നും ആയിട്ടില്ല.
അത് പിടിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ മഴയും കൂടി ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. അതെ, മഴ ഇങ്ങനെ പെയ്തോണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൊടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് വീഡിയോ എടുക്കലും. ഇന്നിപ്പോ എന്തായാലും മഴേന് വേണ്ടിട്ട് മാറി നിന്നിട്ട് കാര്യമില്ലല്ലോ ഇപ്പൊ അല്ലേ?
അതെ, ഉള്ളതും കൂടി നാശമായി പോകും.
ഉള്ളതും കൂടി നാശമായി പോകും പറിക്കാണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഉറുമ്പുകൾക്കും പ്രാണികൾക്ക് കൊടുക്കണതിനൊരു അളവുണ്ട്. ഇതിപ്പോ അളവൊക്കെ കഴിഞ്ഞു പോയി.
അതെ, അവർക്ക് അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്, അവരത്യാവശ്യം കഴിച്ചിട്ടുണ്ട്.
ഇതിപ്പോ അവർക്ക് അത്യാവശ്യം കിട്ടല് കഴിഞ്ഞു. ഏഹ് ഇതിപ്പോ നമുക്കില്ലാത്ത കണ്ടീഷനായി മാറി. അപ്പൊ എത്രയും പെട്ടെന്ന് പറിക്കുക. കൊള്ളി തൈ പരുവായിട്ടുണ്ട്, കൊള്ളിയൊക്കെ അവച്ച് വന്നിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളക്, ഇലമുളക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട് അല്ലേ? ഇത് കണ്ട ഇലമുളക്, ഇതാണ് ഇലമുളക് കേട്ടാ. ഇലമുളക് ഈ ചെടിയിൽ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിട്ടുണ്ട്, അതിന്റെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ചെടിയിൽ പറിച്ചു. അപ്പൊ പിന്നെ ഉണ്ടമുളകുണ്ട്.
അങ്ങനെ ചുവപ്പ് പയറുതേ അത് കഴിഞ്ഞു കേട്ടോ, കുറ്റിപ്പയറ്. പിന്നെ നമ്മുടെ പച്ചപ്പയർ ഇതൊക്കെ ഇത്രയായിട്ടുള്ളൂ. ഇതൊക്കെ പൊട്ടിക്കണം, ഇതൊക്കെ ആവില്ലേ?
പച്ചപ്പയറ് വലിയ കുഴപ്പമില്ലാത്ത നോക്കിയിട്ട് പൊട്ടിച്ചോ, കാരണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് ഇതൊക്കെ കൊണ്ട് ഇതാവണ്ട.
പക്ഷെ ഇതൊന്നും ഒന്നും ആയിട്ടില്ലേ.
അത് തീരായില്ല അല്ലേ?
ആ
ആയത് പറിച്ചായി, ഇപ്പൊ ആവാത്തത് പറിക്കണ്ട. പിന്നെ ഇതിന്റെ ഇടയിൽ വേറൊരു സാധനം കൂടി നമുക്ക് പറിക്കാണ്ടല്ലോ, നമ്മുടെ വെള്ളിരിയല്ല, കുക്കുംബർ.
അവിടെ നമ്മുടെ വെള്ളരി കുക്കുമ്പറില്ലേ,
പയറ് അതിന്റെ ഇടയിൽ രണ്ടെണ്ണം പറിക്കാൻ കേട്ടോ. അതിന്റെ കളർ തലപ്പ് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്.
ഞാനിതിൽ കൂടെ വരാം.
ആ അതേ പോന്നോ. ഇതാ ഇവിടെ ഒരു പയറുണ്ട്, അത് ഞാൻ പൊട്ടിക്കട്ടെ. അല്ലേ?
കണ്ടാ നല്ല പാമ്പ് പോലെയുണ്ട്.
എവിടെ അതിന്റെ? അയ്യോ, അത് ആ സൈഡിലായിരുന്നു.
ആ അതതിന്റെ താഴത്താ.
ഇപ്പോഴാണ് മനസ്സിലാവണത് അല്ലേ?
ആ
പന്തല് കുറച്ച് ഹൈറ്റ് വേണമെന്ന്.
പന്തല് ഹൈറ്റ് വേണമെന്ന് ഇപ്പളാ മനസ്സിലായതില്ലേ.
ആ ഇത് മുമ്പോട്ട് പോകുമ്പോഴേക്കും മൊത്തം വെള്ളം നനഞ്ഞു.
പയറേ ചിലതൊക്കെ ഇതായി വരുന്നുണ്ട് കേട്ടാ, കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഏത്?
അപ്പൊ അതുകൊണ്ട് പൊട്ടിക്കാണ് നന്നാവൂന്ന് എനിക്ക് തോന്നുന്നു. തലപ്പ് വശേ.
ആ അത് പൊട്ടിക്കാ.
ആ പൊട്ടിച്ചോ. തലപ്പൊരു പഴുപ്പ് വരുന്ന മാതിരി. ചിലത് കുഴപ്പമില്ല, ചിലത് പ്രശ്നമുണ്ട്.
അയ്യോ
ഇത് കണ്ട കളർ ചേഞ്ച് കണ്ട, ഇത് കണ്ട, ഇത് മഴയത്ത് ഉണ്ടാവുന്ന ഒരു കുഴപ്പമാണ്.
ആ
എവിടെയൊക്കെ വീഡിയോയിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
അതന്നെ. ഇതിപ്പോ പയറില് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും.
ഇതാണ് കണ്ട, ഇത് മഴയത്ത് ഉണ്ടാകുമ്പോ ഇത് ഈ കളർ വരിക അല്ലേ.
ആ കൈപ്പയ്ക്കാവുമ്പോ എന്ത് ചെയ്യുന്നറിയോ, അതിന്റെ ഇലയൊക്കെ പഴുത്തിട്ട് ഈ കരിയില്ലേ, അപ്പൊ അതിന്റെ വെള്ളം ഇതിലേക്ക് വീണിട്ട് കുത്തുംപുള്ളിയും വരും. അപ്പൊ അങ്ങനെ എന്താ പറയാ, കൈപ്പയ്ക്ക് വില കുറയും. അപ്പൊ കൃഷി ചെയ്യുമ്പോ ഒരുപാട് ഇതുണ്ട്. കാരണം അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊരു സെക്കൻഡ് ആയി പോയി.
പച്ചക്കറിക്ക് അത് സെക്കൻഡ് ആയി മാറി, അപ്പൊ വിലയും കുറഞ്ഞു.
ആ സെക്കൻഡ് ക്വാളിറ്റി അതിലങ്ങനെ പോകും. ഏറ്റവും ഫസ്റ്റ് എന്ന് പറയുമ്പോ നല്ല നീളത്ത് കേടുപാട് ഒന്നും ഉണ്ടാവരുത്, പഴുപ്പ് വരരുത്, അതൊക്കെ ഫസ്റ്റ് ആയിട്ടുള്ളത്. അങ്ങനെ പലതരം വിലകളാട്ടോ നമ്മൾ കൃഷി ചെയ്യുമ്പോ കിട്ടുക.
ഒന്നും പാടില്ല,
ഈ മഴക്കാലം വെള്ളം കൂടിയ ഭയങ്കര പ്രശ്നം. ഒക്കെ പൊട്ടിക്കണത്
അത് പൊട്ടിക്കാ വെച്ചിട്ടാ, അല്ലാണ്ട് കാര്യമില്ല.
അതിന്റെ തലപ്പല്ലേ ഇതുണ്ട്.
ആ തലപ്പൊരു കളർ ചേഞ്ച് ചെയ്യണ്ട,
ഇതിപ്പോ ഇപ്പഴാവുമ്പോ ഇവിടുന്ന് കുറച്ചെങ്കിലും കിട്ടും,
കിട്ടുന്ന് പറയാ. മറ്റേത് കിട്ടില്ല. കണ്ടില്ലേ, ചിലത് കണ്ടില്ലേ മുഴുവനായിട്ട് നാശമായി പോയത് കണ്ടോ.
കിട്ടില്ല.
അത് മൂക്ക മൂപ്പാവാത്ത പയറായിരുന്നു അത്. അപ്പൊ നമ്മളത് മൂക്കും പണ്ട് വിചാരിച്ചു, പക്ഷെ താനെ കംപ്ലൈന്റ് ആയി പോയി. കുക്കുമ്പർ പറിച്ചോ? അപ്പൊ അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് മറ്റേ വെണ്ടയ്ക്ക പറിക്കാം. പിന്നെ ചുവന്ന വെണ്ടയ്ക്ക
ഇത് ഞാൻ കൊടയും കൊണ്ട് എങ്ങനെ പോവുക? അപ്പൊ കൊട അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ.
കൊട അതിന്റെ ഉള്ളിലേക്ക് കിടക്കില്ല.
അയ്യോ മൊത്തം നനഞ്ഞു ഞാൻ.
അതെന്താ കുക്കുമ്പർ അല്ലേ? പയർ വേണ്ടേ?
അയ്യോ പയറ് വേണോ?
ആ പയർ രണ്ട് പയറുണ്ട്. ആ അതന്നെ
കൊടയില്ലാണ്ട് ഓടിപ്പോയി പൊട്ടിച്ചിട്ട് വന്ന കുക്കുമ്പറ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മള് വേനൽക്കാലത്ത് ഒരിക്കൽ പൊട്ടിച്ചില്ലേ ഒരെണ്ണം, അത് ഒരു പാറ്റയായിരുന്നു.
നമ്മുടെ പഴയ രണ്ടാം പ്രാവശ്യം നട്ടിട്ടുള്ളതിലെ ആദ്യത്തെ വിളവെടുപ്പാണിത് കുക്കുമ്പർ അല്ലേ?
ഉം അതെ. ആ
ഇതെങ്ങനെയുണ്ട്? അന്നത്തേക്കാട്ടി വ്യത്യാസം ഉണ്ടാ?
വെയിറ്റ് ആ ഉണ്ട് ഉണ്ട്, കനം കൂടുതലുണ്ട്.
കനം കൂടുതലുണ്ട് അല്ലേ? കുറച്ചും കൂടി വലിപ്പമായി.
കാണാൻ നല്ല ഒരു, മറ്റേ വേനൽക്കാലത്ത് നമ്മൾ പൊട്ടിച്ചപ്പോ അതൊരു എന്താ പറയാ ഇങ്ങനെ അമുങ്ങി പോവില്ലേ, ആ ഒരു ഇതുണ്ടായിരുന്നു.
ആ ഇതിപ്പോ അങ്ങനെയില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ നന്നായി വെള്ളം വേണല്ലേ, നിക്കണം തോന്നുന്നുണ്ട് കേട്ടോ.
വെള്ളം നന്നാ അത്യാവശ്യം വേണ്ടി വരും, അല്ലാണ്ട് പറ്റില്ല. ഇതിപ്പോ നമുക്ക്
പക്ഷെ നമ്മുടെ മഴക്കാലത്തേക്ക് ഇട്ടപ്പോഴല്ലേ നന്നായി വളർന്നേ, നിറയെ പൂവിടുന്നുണ്ട്.
ചെടി നന്നായി വളർന്നു വന്നു, പൂക്കളുണ്ട്,
പിന്നെ ശാഖ അല്ലേ, മറ്റേത് അതുണ്ടായില്ല, ഒരൊറ്റ വള്ളി ഉണ്ടായിരുന്നു.
ഒറ്റ വള്ളി.
ഇതിലിപ്പോ രണ്ടാമത്തെ വള്ളി വരെ വന്നു. അപ്പൊ വെള്ളം കൂടിയത് കൊണ്ട് ഇത് കുഴപ്പമില്ല. ഇനി ഇത് മുറിച്ച് നോക്കിയിട്ട് കഴിച്ചു നോക്കണം എങ്ങനെയുണ്ട്.
അതിന് എന്നാലേ അതിന്റെ ഫുള്ളായിട്ടുള്ള കാര്യം പറയാൻ പറ്റുള്ളൂ അല്ലേ?
നമ്മുടെ ആനക്കൊമ്പൻ
ആനക്കൊമ്പനായില്ലേ?
ഉം അപ്പൊ ആദ്യമായിട്ടായതാട്ടോ അത് ഒരെണ്ണം.
ഇല്ല, മൂത്തിട്ടില്ല. പക്ഷെ കാണുമ്പോ മൂത്തത് പോലെ ഇല്ലേ?
കാണുമ്പോ മൂത്തമാരി ഉണ്ട് അല്ലേ?
ഉം
അങ്ങനെ ഉണ്ടത് ആദ്യമായിട്ടുണ്ടായതാണ് ചുവന്നത്.
നല്ല കളറാട്ടോ അതല്ലേ, നല്ല ചുവപ്പ് കളറ്.
ആ
ഇത് തക്കാളി കംപ്ലീറ്റും പോയി.
തക്കാളി നോക്കണ്ട, പച്ചമുളക് ഉണ്ടായി അത്യാവശ്യം കുഴപ്പമില്ലാണ്ട്.
ഇതിലൊക്കെ ഇങ്ങനെ പിന്തിടുന്നുണ്ട് കേട്ടോ.
ഏതാ വഴുതിരിങ്ങല?
ഉം ഇതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്.
ആ
പക്ഷെ എന്നാലും അങ്ങോട്ട് പോരാ. നമ്മൾ പണ്ട് ആദ്യം നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ വഴുതനങ്ങ, അതുപോലെ അങ്ങ് ആയിട്ടില്ല.
പഴയമാതിരി ആയില്ല. തക്കാളിയൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. തക്കാളിയൊക്കെ എങ്ങനെ ഉണ്ടാവുന്ന ഒരു പിടുത്തമില്ല. അത് പകുതി ആകുമ്പോഴേക്ക് പൊട്ടിപ്പോവാണ് അല്ലേ?
മുളക് പൊട്ടിക്കണ്ട അല്ലേ? ഉണ്ട് അവിടെ ഫ്രിഡ്ജിലേ.
മുളക് ആ ഉണ്ടെങ്കിൽ പിന്നെ പൊട്ടിക്കണ്ട.
ഉം ഇപ്പൊ ഇവിടെ പച്ചയായിട്ട് നോക്കി ഇങ്ങനെ നിൽക്കല്ലേ.
ഉം.
നോക്കട്ടെ.
ഇതൊക്കെ നമ്മള് തൈ മുളക് കൊണ്ടുവന്നിട്ട് പാകിയിട്ടുള്ള തൈകളാട്ടാ. അതുകൊണ്ടാണ് നമ്മളിതിന് കൂട്ടത്തിൽ അങ്ങോട്ട് വെച്ചത് അല്ലേ?
ഉം കൂട്ടത്തിൽ വെച്ചപ്പോഴേ ഇങ്ങനെ നിരന്ന് നിൽക്കണാകുമ്പോ നല്ല ഭംഗിയില്ലേ?
അതെ, കണ്ടമാനം ഇത് നന്നായി മുളകുണ്ടായി.
അപ്പൊ ഇതിങ്ങനെ കായൊക്കെ ഇങ്ങനെ കാണുമ്പോ ഭയങ്കര സന്തോഷം.
നമ്മൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഞാൻ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല ഉണ്ടാവും എന്നുള്ളത്. പിന്നെ വേറൊരു കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടമുളകാണ് നമ്മൾ വെച്ചത്. നോക്കിയപ്പോ ഉണ്ടാകണതൊക്കെ വേറെ രീതിയിലാണ് അല്ലേ? കുറച്ച് വലിയ മുളക്, ഏ ചിലത് നീളമുളക് പോലെ, ആ ചിലത് നീളമുളകും ചിലത് ഉണ്ടമുളകും
ഉണ്ടായിട്ടന്നെ ചിലത് മാത്രം. ഇത് ഇതൊക്കെ ഉണ്ട് തന്നെ, ഇതൊക്കെ കണ്ടില്ലേ ഉണ്ടമുളക് തന്നെ കണ്ടില്ലേ? ഏതോ ഒരെണ്ണത്ത് മാത്രമാണ് അത് കുറച്ച് നീളം കൂടുതലായിട്ട് കിട്ടിയത്.
വന്നത് അല്ലേ?
ഉം ബാക്കിയൊക്കെ ഇത് ഉണ്ട് തന്നെ, കുഴപ്പമില്ല. കണ്ടോ, നല്ല വലിപ്പമൊക്കെ ഉണ്ട്, നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഫസ്റ്റ് എന്ന് പറയുമ്പോ ഇതുണ്ടല്ലോ, എന്നിട്ട് ഇല ചുരുണ്ട് ഇങ്ങനെ പോകുന്നത് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മള് തീ കളയണ്ട കേട്ടോ.
ആ ഇല
കാരണം ഇതിങ്ങനെ ആ അതിങ്ങ് പിടിച്ചിട്ടേ അതിങ്ങനെ പൂവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് കായ എന്തായാലും കിട്ടും.
ചെലപ്പോ പിടിക്കും, മഴ പെയ്താലേ പിടിക്കുള്ളൂ.
അല്ല നമ്മള് ഈ ഇല ചുരുണ്ട് പോയല്ലോ ഇനി അവ നിർത്തണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുഴക്കി കളയേണ്ട ആവശ്യമില്ല എന്ന്. ഈ പച്ചമുളകില്ല കേട്ടോ, മറ്റുള്ളതിലൊക്കെ ചിലപ്പോ അത് ഉറപ്പ് പറയാൻ പറ്റില്ല.
ബാക്കിയുള്ള കേസിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
പക്ഷെ പച്ചമുളകിൽ അങ്ങനെ ഉണ്ട് കേട്ടോ, പത്ത് കായ എന്തായാലും കിട്ടും. അപ്പൊ പിന്നെ ഇത് ഇല ചുരുണ്ടെന്ന് പറഞ്ഞിട്ട് കളയാതെ അതങ്ങ് നിർത്തിക്കോ. അപ്പൊ നന്നായിട്ട് നനയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പത്ത് കായ ഉറപ്പായിട്ടും കിട്ടും. ഇത് നമുക്ക് വിഷമില്ലാത്തത് എന്ന് പറഞ്ഞാൽ നമ്മള് പൈസ കൊടുത്ത് മേടിച്ച് തയ്യല്ല, നമ്മൾ പാകി ഉണ്ടാക്കിയത് കൊണ്ട് നമ്മൾ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്തറിയോ, എപ്പോഴും ഇവിടെ വരുമ്പോ ഇങ്ങനെ പച്ചമുളക് കാണുമ്പോഴേ അയ്യ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായതാണല്ലോ എന്നുള്ള ആ ഒരു ഇതുകളാകുമ്പോ അതിപ്പോഴും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞങ്ങ് പോകുന്നതാ കേട്ടോ. അപ്പൊ നമ്മുടെ നമ്മുടെ കക്കിരി ഇതല്ലേ കുക്കുമ്പർ എപ്പോഴും വഴുതി വെള്ളിരി വെള്ളിരി തന്നെ വരും.
കുക്കുമ്പർ
അപ്പൊ അതൊന്ന് മുറിക്കട്ടെ കേട്ടോ, കഴിച്ചു. അപ്പൊ നമ്മുടെ കക്കിരിക്കതേ മുറിക്കണം കേട്ടോ. മുറിച്ച് കഴിഞ്ഞു, മുറിക്കല്ല മുറിച്ച് കഴിഞ്ഞത്.
എങ്ങനെയുണ്ട്?
ഉം ഉം എനിക്കിതാ ടേസ്റ്റ് തോന്നുന്നു കേട്ടോ.
കുഴപ്പമില്ല, രസണ്ടാ? ഏ അതിനും കാട്ടി അന്നുണ്ടായതിനും കാട്ടി രസമുണ്ട് ഇതാണുള്ളത് അല്ലേ?
ഉം വേനൽക്കാലത്തെക്കാളും ടേസ്റ്റ് മഴക്കാലത്തുള്ളതാ. ഉം അപ്പൊ ഒരെണ്ണം കിട്ടിയുള്ളൂ, പക്ഷെ എന്നാലും
ഉള്ളത് കുഴപ്പമില്ല അല്ലേ? നാല് പീസാക്കിയിട്ടില്ലേ?
നാല് പീസൊക്കെ
എന്റെ പീസ് അവിടെ ഇല്ലേ?
ഉവ്വല്ലോ, അതേ ഇരിക്കുന്നു നാല് പീസ് കണ്ടില്ലേ? നാല് പേർക്ക് ഓരോ പീസ് ആകെ ഒരെണ്ണല്ലേ ഉണ്ടായുള്ളൂ.
രണ്ടുപേര് വെയിറ്റിംഗിലാണ്. രണ്ടുപേര് സ്കൂളിൽ പോയി കേട്ടാ വരുമ്പോഴേക്കും.
ഉം അപ്പൊ ഉം അപ്പൊ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് കഴിഞ്ഞു കേട്ടോ. പക്ഷെ മഴ കൂടിയാലും നമുക്ക് കൃഷിക്ക് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് കേട്ടോ, അല്ലേ? നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യുമ്പോ
പിന്നെ കൃഷി നാശാകുന്ന ഭയങ്കര നാശം. കാരണം ഒന്ന് ഉണ്ടാവുന്നില്ല.
ഉം
ഒന്നാമത് കണ്ട വെച്ചത് കംപ്ലീറ്റ് ആണ്. വഴുതിങ്ങിയ പത്ത് തൈ വെച്ചിട്ട് അവസാനം അഞ്ചെണ്ണം ഉണ്ടായി. അഞ്ചെണ്ണത്തിൽ അവസാനം രണ്ടെണ്ണം പിടിച്ചത്. അതാണ് കുഴപ്പങ്ങൾ.
അതിലൊരു ചൂടിട്ടിട്ടുണ്ട്.
അപ്പൊ ഒന്നും വിചാരിച്ച മാതിരി ഉണ്ടാവുന്നില്ല.
അപ്പൊ മഴക്കാലം വരുമ്പോ ഇങ്ങനെ വിചാരിക്കും, വേനൽക്കാലം വരുമ്പോ വിചാരിക്കും വെള്ളം ഒട്ടും ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് അങ്ങനെ വിചാരിക്കും.
അങ്ങനെയാണ് വിചാരിക്കുന്നത്.
അപ്പൊ അതിങ്ങനെ ചില്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചില കൃഷികളൊക്കെ ഇങ്ങനെ പിടിച്ചങ്ങ് പോവില്ലേ?
ഉള്ളത് കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കേറി വരാം അല്ലേ?
ഉം അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ രാവിലെ പൊതിരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ചെറുതായിട്ടൊരു വെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ വന്നു.
വന്നാ വെയിലിന് കൊള്ളാം, പിന്നെ നമുക്ക് കൊള്ളാം പണി ചെയ്യാൻ വേണ്ടിട്ടാ.
അതെ.
ഇനി എന്തൊക്കെ പണി കിടക്കുക, ഈ മഴ കഴിയുമ്പോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.